മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. അലസന് ദാരിദ്ര്യവും അവിവേകിക്ക് ദുരിതവും പിന്മാറാത്തവന് ലക്ഷ്യവും സ്ഥിരോത്സാഹിക്ക് സമൃദ്ധിയും വിദ്യ ഉള്ളവന് സർവവും ലഭ്യമാകും എന്ന ആ പ്രമാണം അടിവരയിട്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കട്ടെ. ഇനി നാം ശ്രദ്ധിക്കേണ്ടുന്നത്, മുൻകരുതൽ എടുക്കേണ്ടത്, അവനവന്റെ യാത്രയിൽ തന്നെ നാം മുൻകൂട്ടി കാണേണ്ടുന്നൊരു കാര്യം പിന്നോട്ട് പോകാതിരിക്കുക എന്നതും വീണു പോകാതിരിക്കുക എന്നുള്ളതുമാണ്. പല ലക്ഷ്യപ്രാപ്തിക്കായുള്ള യാത്രയിലും, സാമ്പത്തിക യാത്ര ഉൾപ്പെടെ പല ലക്ഷ്യപ്രാപ്തിക്കായുള്ള യാത്രയും പലരും ഇറങ്ങിത്തിരിക്കുകയേയില്ല. ചിലർ ഇറങ്ങിത്തിരിച്ചതിന് ശേഷം പാതി വഴിയിൽ പിന്മാറും. ചിലർ മാത്രമാണ് മുന്നോട്ട് പോവുക. അതാണ് ആ പത്ത് ശതമാനം ആളുകളുടെ ഒരു ക്വാളിറ്റി. നമ്മത് ആദ്യ ദിവസത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്. ആവർത്തന വിരസത മടുപ്പുളവാക്കും, ആവർത്തന വിരസത മടുപ്പുളവാക്കും, മറ്റു പല കാര്യങ്ങളും മടുപ്പുളവാക്കും. ഈ മടുപ്പ് തോന്നാതെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. Learning and earning, learning and earning, അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ആദ്യം ലേണിംഗ് എന്ന പ്രോസസ്സ് തുടർന്ന് പോകുമ്പോഴാണ് ഏണിംഗ് വരിക. ലേൺ ആൻഡ് ഏൺ എന്ന് തന്നെയാണ് പ്രമാണം. Learn and earn. നമ്മുടെ ആ പരിശീലനവും പരിശീലനവും പ്രവർത്തനവും പിന്മാറാതെ തുടർന്നുകൊണ്ടേ പോവുക എന്നുള്ളതാണ് ഇനി നാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. കാരണം മുന്നോട്ട് പോകുമ്പോൾ മടുപ്പ് തോന്നും, പലർക്കും മടുപ്പ് തോന്നും. ആ മടുപ്പ് തോന്നാതെ, ആവർത്തന വിരസത തോന്നാതെ, മടുപ്പ് തോന്നാതെ മടുപ്പ് തോന്നാതെ അത് അവനവൻ്റെ കാര്യമാണ്, അവനവൻ്റെ ആവശ്യമാണ്, അവനവൻ്റെ ലക്ഷ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ പോലും, ഇവിടെ പറയുന്നതും എപ്പോഴും ആവർത്തിക്കാറുണ്ട്. ഇവിടെ പറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഈ പറയുന്ന ഓരോ പ്രസ്താവനകളും ഓരോ പോയിന്റും സത്യമാണോ, ശരിയാണോ, യാഥാർത്ഥ്യമാണോ, വിജയികളുടെ യാഥാർത്ഥ്യമാണോ, വിജയ വിജയികൾ അനുവർത്തിക്കുന്ന കാര്യമാണോ എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അവനവൻ്റെ അറിവാക്കി മാറ്റിക്കൊണ്ട് അത് ആർജവത്തോടെ ആർജവത്തോടെ പിന്മാറാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഘടകം. വിജയികൾ പിന്മാറാത്തവരാണ് എന്നുള്ള പ്രമാണം അതും ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. വിജയികൾ പിന്മാറാത്തവരാണ്, വിജയികൾ പിന്മാറാത്തവരാണ്. പിന്മാറാതെ പിന്മാറാതെ മടുപ്പ് കൂടാതെ മടുപ്പ് കൂടാതെ ആർജവത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ആ വിജയം കരഗതമാകുന്നതും നിലനിൽക്കുന്നതും. സാമ്പത്തികമാണെങ്കിൽ കരഗതമാകണം, അത് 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 നടപ്പാക്കാൻ കഴിയണം, നേടാൻ കഴിയണം, നിലനിർത്താൻ കഴിയണം, വർദ്ധിപ്പിക്കാൻ കഴിയണം, നേടാൻ കഴിയണം, വർദ്ധിപ്പിക്കാൻ കഴിയണം, നിലനിർത്താൻ കഴിയണം, നിലനിർത്താൻ കഴിയണം, വർദ്ധിപ്പിക്കാൻ കഴിയണം. അത് മടുപ്പ് കൂടാതെ മടുപ്പ് കൂടാതെ പിന്മാറാതെ പിന്മാറാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അറിവുള്ളവരോ കഴിവുള്ളവരോ വിദ്യാഭ്യാസമുള്ളവരോ കഠിനാധ്വാനികളോ ബുദ്ധിശാലികളോ ഒന്നുമല്ല വിജയം നേടുകയും നിലനിർത്തുകയും ചെയ്തത്. ആഴത്തിൽ ചിന്തിക്കുക, മനസ്സിലാക്കുക. ഏത് മേഖലയിലും കഠിനാധ്വാനികളും ബുദ്ധിശാലികളും വിദ്യാഭ്യാസമുള്ളവരും എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായ ആയവരും പിന്തള്ളപ്പെട്ടേക്കാം. പക്ഷെ പിന്മാറാതെ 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 മുന്നോട്ട് പോകുന്നവർ പരാ ഉറപ്പായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ഇടയ്ക്ക് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ പരാജയങ്ങൾ നേരിട്ടാൽ പോലും ആയുഷ്കാല വിജയം അവരെ പുൽകുക തന്നെ ചെയ്യും. ഈ പറയുന്ന പ്രസ്താവനയും അടിവരയിട്ട് ആവർത്തിക്കുന്നു. ഇത് ഈ പറയുന്നത് യാഥാർത്ഥ്യമല്ലേ, യഥാർത്ഥ ലോകത്ത് കാണുന്ന യാഥാർത്ഥ്യമല്ലേ എന്ന് സ്വയം ചിന്തിച്ച് സ്വന്തം ബുദ്ധിയും യുക്തിയും കൊണ്ട് അതിന് ഉത്തരം കണ്ടെത്തി പിന്മാറാതെ പിന്മാറാതെ ധീരമായി ആർജവത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അത് മാത്രമാണ് പ്രമാണം. പിന്മാറാത്തവർക്കുള്ളതാണ് വിജയം, പിന്മാറാത്തവർക്കുള്ളതാണ് വിജയം. അത് മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിക്കുക. അത് തന്നെയാണ് നിങ്ങളെ വിജയിപ്പിക്കാൻ പോകുന്ന ഘടകമെന്ന് മനസ്സിലാക്കുക. കാരണം കഠിനാധ്വാനമോ ബുദ്ധിയോ അല്ല എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. ഒന്നുകൂടെ ആവർത്തിക്കാം, കഠിനാധ്വാനികളായ ബുദ്ധിശാലികളായ മനുഷ്യർ പോലും പരാജയപ്പെട്ട് പിൻവാങ്ങുന്നതും പരാജയപ്പെട്ട് പിൻവാങ്ങുന്നതും ആയുഷ്കാലം മുഴുവൻ സമ്പൽ സമൃദ്ധി ഇല്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നതും കാണാം. ഏത് കഠിനാധ്വാനികളും ബുദ്ധിശാലി ബുദ്ധിശാലികളായവരും. പക്ഷെ പിന്മാറാത്തവർ പിന്മാറാത്തവർ പിന്മാറാതെ മുന്നോട്ട് പോയി പോയിക്കൊണ്ടേയിരുന്നാൽ ആ ഒരു സാമ്പത്തിക ലക്ഷ്യമെന്ന ആ മനോഹര ലക്ഷ്യത്തിന് വേണ്ടി, സാമ്പത്തിക ലക്ഷ്യമാണ് ജീവിതം മനോഹരമാക്കുന്നത് എന്നുള്ള, മറ്റെന്തെല്ലാം നേടിയില്ലെങ്കിലും സാമ്പത്തികം നേടിയാൽ തന്നെ ജീവിതം മനോഹരമായി. മറ്റെന്ത് നേടുന്നത് നല്ലത് തന്നെ, പക്ഷെ മറ്റെന്തെല്ലാം നേടിയിട്ടും സാമ്പത്തികമില്ല എങ്കിൽ പ്രയോജനമില്ല എന്നും, മറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും സാമ്പത്തികം അനു ആവശ്യത്തിന് പണം കൈവശമുണ്ടെങ്കിൽ ജീവിതം മനോഹരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ലക്ഷ്യത്തിനായുള്ള പ്രവർത്തനത്തിൽ, ആ ലക്ഷ്യത്തിനായുള്ള കാര്യങ്ങളിൽ, ആ ലക്ഷ്യത്തിനായുള്ള കാര്യങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്താൽ കിട്ടേണ്ടത് കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ലേണിംഗ് ആൻഡ് ഏണിംഗ്, ആ പരിശീലനവും പ്രവർത്തനവും മടുപ്പ് കൂടാതെ മടുപ്പ് കൂടാതെ തുടർന്നുകൊണ്ടേ പോവുക. വിജയം കടാക്ഷിക്കുമെന്നതിൽ തർക്കമേയില്ല. പിന്മാറാത്തവർക്ക് വിജയം ഉറപ്പാണ്, പിന്മാറാത്തവർക്ക് വിജയം ഉറപ്പാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. ഈ പറയുന്ന നിങ്ങളെക്കാളും നിങ്ങളെക്കാളും എല്ലാ കാര്യങ്ങളിലും പിന്നോക്കം നിൽക്കുന്ന അനേകർ ഒന്നുമില്ലായ്മയിൽ നിന്ന് നേടിയവർ ലോകത്തുണ്ട്. പിന്മാറാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്കും കഴിയും. ഈ ഓരോ പ്രസ്താവനകളും സത്യമല്ലേ ശരിയല്ലേ എന്ന് അവനവന്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ചിന്തിക്കുക എന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക തന്നെ ചെയ്യും. കാരണം എങ്കിലേ വീണു പോകാതിരിക്കാനുള്ള ആർജവം നമ്മിൽ കത്തി ജ്വലിപ്പിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. വീണു പോകാതെ പിന്മാറാതെ പിന്മാറാതെ മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. ആഗ്രഹിക്കുന്നതിനപ്പുറം വന്നു ചേരുക തന്നെ ചെയ്യും. കാരണം പലരും ഇറങ്ങിത്തിരിക്കുമ്പോൾ ലക്ഷം കോടിയൊന്നും മുന്നിൽ കണ്ടല്ല പലരും ഇറങ്ങിത്തിരിച്ചത്. രണ്ട് കോടിയോ പത്ത് കോടിയോ നൂറ് കോടിയോ ഉന്നമിട്ട് ആർജവത്തോടെ പ്രയത്നിച്ചവരാണ് പത്ത് ലക്ഷം കോടിയും അതിനപ്പുറമൊക്കെ നേടിയിട്ടുള്ളത്. സോ നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ അത്രയും പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം, നിലനിൽക്കുന്ന പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. പിന്മാറാതെ പിന്മാറാതെ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ പിന്മാറാതെ മുന്നോട്ട് പോകണം. എന്തെല്ലാം പിൻവിളികളും തളർച്ചകളും തകർച്ചകളും തോന്നിയാലും പിന്മാറുകയില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട്, രണ്ടും കൽപ്പിച്ച് ശപഥം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും.